നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
LSS, USS വിജയികളെയും SSLC പരീക്ഷയിൽ മികച്ച ഗ്രേഡ് നേടിയവരെയും അനുമോദിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മാനേജ്മെന്റും പിടിഎയും ചേർന്നാണ് വിജയികളെ അനുമോദിച്ചത്.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
ഒട്ടും പുറകില്ല, മൂന്ന് പേർക്ക് USS ലഭിച്ചു. അത് വലിയ കാര്യമാണ്. USSന് അത്യാവശ്യം നന്നായിട്ട് കഠിനമായിട്ട് അധ്വാനിക്കണം. ആ മൂന്ന് പേരെയും ഞാൻ പ്രത്യേകം, USS കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥിയെയും USS കിട്ടിയ വിദ്യാർത്ഥിയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഫുൾ എ പ്ലസ് വാങ്ങിച്ച വിദ്യാർത്ഥികൾ, അതേപോലെ ഒമ്പത്
മെറിറ്റ് ഡേ എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങ് സ്കൂൾ മാനേജർ എം.കെ. അബ്ദുൾ മജീദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളെ ഉന്നത വിജയം കൈവരിക്കാൻ പ്രാപ്തരാക്കിയ അധ്യാപകരെയും ചടങ്ങിൽ സ്കൂൾ മാനേജ്മെന്റ് ആദരിച്ചു. ജംഇയ്യത്തു സലഫിയീൻ പ്രസിഡന്റ് സി.എം.പി. മുഹമ്മദ് അലി, സ്കൂൾ PTA president T P. Faisal, വിദ്യാഭ്യാസ സമിതി അംഗങ്ങളായ സി.എം.പി. യൂസഫ്, വി.വി. മുജീബ്, സി.എം. അബ്ദുള്ളക്കുട്ടി, കെ.വി.ഒ. മുഹമ്മദ് കാസിം, ടി സജിദ്, പ്രധാന അധ്യാപകൻ ടി മുനീർ റസാഖ് പാലോളി എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.